Malus ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജോണി. ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത് ചീരയുടെ ഇലയ്ക്കും തണ്ടിനുമൊക്കെ നല്ല വിളപ്പം വലിപ്പം വെച്ച് തഴച്ച് വളരാൻ അഞ്ച് ദിവസം കൂടുമ്പം ചെയ്യേണ്ട ഒരു വളത്തെക്കുറിച്ചാണ്. അതോടൊപ്പം ചീരയുടെ ശരിയായ വളർച്ചയുടെ കണക്കും ഈ വീഡിയോയിലൂടെ ഞാൻ പറയുന്നതായിരിക്കും. പിന്നെ നമ്മുടെ ചാനലിന് ഒരു ലക്ഷം സബ്സ്ക്രൈബർ കഴിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ കാരണം ഈ വീഡിയോ കാണുന്ന എല്ലാവരുമാണ്. എനിക്കും ഈ ചാനലിനും നൽകിക്കൊണ്ടിരിക്കുന്ന സ്നേഹത്തിനും പ്രോത്സാഹനത്തിനും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും മുന്നോട്ട് ഈ സ്നേഹവും സഹകരണവും പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ വീഡിയോയിലേക്ക് കടക്കുകയാണ്. ഇതാണ് ഞാൻ പറഞ്ഞ വളം. ഇത് നമ്മുടെ കടലപ്പിണ്ണാക്കും പച്ചച്ചാണാനും കൂടെ ലയിപ്പിച്ചിട്ട് പുളിപ്പിച്ചെടുത്ത്, അതായത് നാല് നമ്മൾ കടലപ്പിണ്ണാക്കും പച്ചച്ചാണനും കൂടെ കലക്കിയിട്ട് നാല് ദിവസം പുളിപ്പിക്കാൻ വേണ്ടിയിട്ട് അഞ്ചാം ദിവസം നമ്മൾ ഈ ചീരയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്തേച്ചാൽ മതി. അപ്പോൾ ഇതാണ് കടലപ്പിണ്ണാക്ക്. എല്ലാവർക്കും കുറച്ച് ചിലർക്കൊന്നും അറിയത്തില്ല, അന്ന് അറിയത്തില്ലാത്തവർക്ക് വേണ്ടി ഞാൻ കാണിച്ചിരുന്നത്. അപ്പോൾ നമ്മൾ ഇത് ഇതിൻ്റെ കണക്ക് നമ്മൾ ഒരു കിലോ കടലപ്പിണ്ണാക്ക് ഒരു കിലോ ചാണകം പത്ത് ലിറ്റർ വെള്ളത്തിലാണ് നമ്മൾ ലയിപ്പിക്കേണ്ടത്. അപ്പം നമുക്ക് അത്ര ഒന്നും ചെയ്യേണ്ടത് ആവശ്യമില്ല. നമ്മുടെ ആവശ്യത്തിന് നമുക്ക് ചീര ഉള്ള പോലെ എത്ര ചീരയുണ്ടോ അതനുസരിച്ച് നമ്മൾ ഉണ്ടാക്കി വെച്ചാൽ മതി. അപ്പം നമുക്കത് ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഞാൻ പച്ചച്ചാണകം ഈ ബക്കറ്റിൻ്റെ അകത്താണ് ഇട്ടിരിക്കുന്നത്. നമ്മൾ പച്ചച്ചാണകം എടുക്കുമ്പോഴത്തേന് ഉണങ്ങിപ്പോയിരിക്കണ കുറച്ച് വെള്ളം ഒഴിച്ച് അതിൻ്റെ ഇട്ടാൽ മതി. അന്നേരം എത്ര നാൾ വേണില്ല പച്ചച്ചാണകമായിട്ട് ഇരുന്നോളും. അപ്പം ഞാനിപ്പോൾ കുറച്ചേ എടുക്കുന്നുള്ളൂ, ഒരു മൂന്ന് ലിറ്റർ വെള്ളം എടുക്കുന്നുള്ളൂ. അതിനുള്ളൊരു കാ കിലോ കണക്കാക്കിയുള്ള കടലപ്പിണ്ണാക്കും കുറച്ച് ചാണാനും കൂടെ ഒരു കാ കിലോ കണക്കാക്കിയുള്ള ചാണാനും എടുക്കുന്നുള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ഒരു ആറ് ലിറ്റർ വെള്ളം കൂടെ ചേർത്തിട്ട് അഞ്ച് അഞ്ചാം ദിവസം ആറ് ലിറ്റർ വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്ക് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ഒരു കാ കിലോ കണക്കാക്കി എടുക്കുന്നുള്ളത്. ഇനിയിപ്പം നമ്മളൊരു നാല് ദിവസത്തേന് എവിടെയെങ്കിലും ഒന്ന് എന്തെങ്കിലും വെച്ചൊന്ന് മൂടി വെച്ചേക്കാം. ഒന്ന് ഇളക്കിയിട്ട് വെച്ചേച്ചാൽ മതി. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്. എന്നിട്ട് അഞ്ചാം ദിവസം ഞാൻ പറഞ്ഞ പോലെ നമുക്ക് കട ചെടിയുടെ ആറ് ലിറ്റർ വെള്ളം കൂടെ ചേർത്തിട്ട് ഇതിൻ്റെ അകത്തേക്ക് ആറ് ലിറ്റർ വെള്ളം ആറ് ലിറ്റർ വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്ക് ചീരയുടെ ചുവട് വഴി ഒഴി ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ ഒന്ന് നാല് ദിവസം പുളിപ്പിക്കാൻ ചെയ്ത് അഞ്ചാം ദിവസമായതാണ്. അപ്പം ഞാൻ ചീരയുടെ വളർച്ചയുടെ കണക്ക് പറയാമെന്ന് പറഞ്ഞാൽ നമ്മളൊരു ചീര വിത്ത് പാകി കഴിഞ്ഞാൽ മുളച്ച് വരാൻ തന്നെ ഒരു മൂന്ന് ദിവസം എടുക്കും. പിന്നെ നമുക്ക് ഒരു പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ അത് മാറ്റി വെക്കാം. അല്ല നമുക്ക് നേരിട്ട് പാകിയിട്ട് കിളിപ്പി വളർത്തിയെടുക്കുകയും ചെയ്യാം. മാറ്റി വെക്കുന്നതാണ് വളർച്ച വള വളർച്ച കൂടുതൽ കിട്ടാനുള്ള മാറ്റി വെക്കുന്നതാണ് നല്ലത്. നമ്മൾ പതിനഞ്ച് ദിവസം മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇരുപത്തിമൂന്നാം ദിവസം നമുക്ക് പതിനഞ്ച് ദിവസം കഴിഞ്ഞ് മാറ്റി വെക്കുന്ന ചീര നമുക്ക് ഇരുപത്തിമൂന്നാം ദിവസം നമുക്ക് വിളവെടുത്ത് തുടങ്ങാം. ചീരയുടെ ശരിയായ വളർച്ചയെന്ന് പറഞ്ഞാൽ മുപ്പത്തെട്ട് ദിവസം മുതൽ നാൽപ്പത്തഞ്ച് ദിവസം വരെയാണ്.
നമ്മൾ ഈ പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഒരു മൂന്ന് ദിവസം കഴി വേരൊന്ന് പിടിച്ച് വരാൻ രണ്ട് മൂന്ന് ദിവസം പിടിക്കും. അപ്പോൾ ഒരു മൂന്ന് ദിവസം കഴിയുമ്പോൾ നമ്മൾ ഈ ഈ വെള്ളം ഈ ഈ മിശ്രിതം ഒന്ന് ഒഴിച്ചു കൊടുക്കണം, ഈ ചാണാനും പച്ചചാണാനും കടലപ്പിണ്ണാക്കും ലയിപ്പിച്ചത്. അങ്ങനെ മൂന്ന് പ്രാവശ്യം ചെയ്തേച്ചാൽ മതി. മൂന്ന് പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോഴത്തേന് പതിനെട്ടും പതിനഞ്ചും മുപ്പത്തിമൂന്ന് ദിവസമാകും. പിന്നെ നമ്മളൊരു അഞ്ച് ദിവസത്തേന് പിന്നെ ഇത് പിന്നെ നമ്മൾ ചീരയ്ക്ക് ഒന്നും ചെയ്യണ്ട. പിന്നെ നമ്മൾ നനച്ചു കൊടുത്തേച്ചാൽ മാത്രം മതി. അതിൻ്റെ കാരണം എന്നാ, നമ്മൾ ഈ പച്ചച്ചാണനും കടലപ്പിണ്ണാക്കൂടെ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളം ഒഴിച്ചു കൊടുക്കണം നമ്മൾ ചീര എടുക്കാതിരിക്കാൻ നല്ലത്. കാരണം എന്നാ വെച്ച് കഴിഞ്ഞാൽ ഇത് വലിച്ചെടുക്കൂ, ഇത് ചീരത്തൈ ചെടികൾ ഇത് വലിച്ചെടുക്കുന്നതാണല്ലോ. അതുകൊണ്ടാണ് നമ്മൾ ഒരു കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ചീര എടുത്താൽ മതിയെന്ന് പറഞ്ഞ കാര്യം. അപ്പോൾ ഇത് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചീര നമ്മൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ചീര വളരാനും നല്ല ഇലയ്ക്കും തണ്ടിനുമൊക്കെ നല്ല വലിപ്പം കിട്ടാനും സഹായിക്കും. പിന്നെ നമ്മൾ ചീര പാകി മുളച്ച് കഴിഞ്ഞാൽ ഒരു ഒരു ആറേഴ് ദിവസം കഴിയുമ്പോൾ ഇത് കൂട്ടുന്ന ശകലം മിശ്രിതം ഒഴിച്ചു കൊടുക്കാമെങ്കിൽ നമുക്ക് ചീര മാറ്റി വെക്കാൻ പാകത്തിന് പെട്ടെന്ന് വളർന്ന് കിട്ടും. ഒരു പതിനഞ്ച് ദിവസത്തിന് ഇടയാകുമ്പോഴത്തേന് വളർന്ന് കിട്ടും. ഇത് ഞാൻ പാകിയിരിക്കുന്ന ചീരയാണ്. നമുക്കിത് കൂടുന്നൊരു ഒരു മൂന്നെണ്ണം എടുത്ത് മാറ്റി വെക്കാം. നമുക്ക് ഈ ഗ്രോ ബാഗിൻ്റെ അകത്ത് നമുക്കൊരു മൂന്ന് ചീര വരെ നാല് ചീര വരെ വെക്കാം. മൂന്ന് ചീര വെക്കുന്നതാണ് നല്ലത്. പിന്നെ നമ്മൾ നാൽപ്പത്തഞ്ച് ദിവസത്തെ കണക്ക് ഞാൻ പറഞ്ഞു എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എല്ലാ ചീരയും ഒരുപോലെ വളരത്തില്ല. അപ്പം നമ്മൾ ഈ തലച്ചീര മൂലം നമുക്ക് എടുക്കാം. അപ്പം ചില ചീര വളർന്ന് വരുമ്പോൾ നാൽപ്പത്തഞ്ച് ദിവസം, അതാണ് നാൽപ്പത്തഞ്ച് ദിവസം പറഞ്ഞതിൻ്റെ കണക്ക്. അപ്പം നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇതേപോലെ നമ്മൾ ഇതിൻ്റെ അകത്ത് പാകിയിട്ട് നമുക്ക് ഇത്രയും തന്നെ കൂടി പാകരുന്നത്, കുറച്ച് പാകുവാണെങ്കിൽ നമുക്ക് ഇങ്ങനെ മാറ്റി വെക്കാതെ തന്നെ നമുക്ക് എടുക്കാം. അന്നേരം തന്നെ ഇടയ്ക്ക് ഇടയ്ക്ക് നമുക്കൊരു പത്ത് ഇരുപത്തഞ്ച് ദിവസം കഴിയുമ്പോൾ തന്നെ നമുക്ക് ഇടയ്ക്ക് നമ്മൾ മുഴുത്ത ചീര വെച്ച് പറിച്ചെടുക്കാം. അന്നേരം തന്നെ ചെറുത് ചെറുത് പിന്നെ വളർന്നു വന്നോളും. ഇപ്പം ഞാൻ ഇതിൻ്റെ അകത്തൊരു മൂന്ന് ചീരയാണ് വെക്കുന്നത്. ഇത് നമ്മൾ ചീര വെക്കാൻ നമ്മൾ സാധാരണ പച്ചക്കറി പച്ചക്കറി ചെടികളൊക്കെ നടുന്ന രീതി നമ്മൾ ഗ്രോ ബാഗ് നിറച്ചാൽ മതി. മണ്ണും ചകിരിച്ചോറും ചാണകപ്പൊടിയും തുല്യം എടുക്കണം. ഇപ്പം ഞാനിത് ചിന്തേര എടുത്തിരിക്കുന്നത്. ഞാനിവിടെ എല്ലാത്തിനും ചിന്തേരാണ് നിറയ്ക്കുന്നത്, ഒരു കുഴപ്പമില്ല. നമ്മൾ പ്ലാവിൻ്റെ, ഞാൻ ഇതിനു മുമ്പ് വീഡിയോകളൊക്കെ പറഞ്ഞിട്ടുണ്ട്, പ്ലാവിൻ്റെ ആഞ്ഞിലിയുടെയും തടി ഒരു തടി ഉരുപ്പടികൾ പ്ലെയിൻ ചെയ്ത ചിന്തേര് ആണ് നല്ലതാണ്. അത് ചകിരിച്ചോറിന് പകരമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. നമുക്ക് ചിലവും കുറവാണ്. നമുക്ക് അടുത്തുള്ള സോമിലുകളിൽ ഇവിടെ തടിയൊക്കെ പ്ലെയിൻ ചെയ്യുന്ന സോമിലുകളിൽ കിട്ടും. അപ്പം ഞാനിപ്പോൾ ഇത് എല്ലാത്തിനും അത് തന്നെ ഉപയോഗിക്കുന്നത് കണ്ടില്ല, എല്ലാ ഗ്രോ ബാഗിൻ്റെ അകത്ത് തന്നെയാണ് നിറച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ ചീരയ്ക്ക് ഇതുപോലെ പൊത ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. പൊത ഈർപ്പം നിലനിൽക്കാനായിട്ട്. അതിന് നമുക്ക് ഈ ഉണങ്ങിയ പുല്ലോ കരിയിലോ ഇട്ട് കൊടുക്കും. കരിയില പറന്നു പോകാൻ സാധ്യത, ഉണങ്ങിയ പുല്ലൊക്കെയാണെങ്കിൽ നല്ലതാണ്. അത് ഇട്ട് കൊടുക്കുമ്പോഴത്തേന് ഇങ്ങനെ പൊത ഇട്ട് കൊടുക്കണം. പൊത ഇട്ട് കൊടുത്താൽ ചീരയുടെ ചുവട്ടിൽ എപ്പോഴും ഈർപ്പം നിലനിൽക്കാൻ സഹായിക്കും.
അപ്പം ഞാൻ ഇതിനകത്തൊരു മൂന്ന് ചീര വെച്ചിട്ടുണ്ട്, വേണം നാലെണ്ണം വെക്കാം. ചീര തൈകൾ ഇരുപത് പതിനഞ്ച് മുതൽ ഇരുപത് സെൻറ്റിമീറ്റർ അകലത്തിലാണ് നടേണ്ടത് നമ്മൾ നിലത്ത് നടുവാണെങ്കിൽ. അതാ അങ്ങനെയാണ് ചീരയ്ക്ക് യഥാർത്ഥ വളർച്ച കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ ഈ ചീരയുടെ തണ്ടുകളൊക്കെ ഒരുമാതിരി വലിപ്പം വെക്കാൻ നൂല് പോലെ ഇരിക്കും. അപ്പം നമുക്കിതിന് ഒരു തണൽ കൊടുക്കുന്നത് നല്ലതാണ്. കാരണം എന്നാ വെച്ച് കഴിഞ്ഞാൽ ഈ ചീര മാറ്റി വെക്കുമ്പോൾ നല്ല വെയിലാണെങ്കിൽ ഇത് വാടിപ്പോകാൻ സാധ്യത കൂടുതലാണ്. അപ്പം നമ്മളൊരു തണൽ കൊടുക്കുന്നത് നല്ലതാണ്, ഇങ്ങനെ കുത്തി കൊടുക്കുക. പിന്നെ നമ്മൾ ഗ്രോ ബാഗിലൊക്കെ ചീര വെക്കുവാണെങ്കിൽ നമ്മൾ ഈ ചീര മാറ്റി വെക്കുമ്പോൾ തന്നെ നമ്മൾ ഈ വെയിൽ കൊള്ളാത്ത എവിടെയെങ്കിലും ഇറയത്തേക്ക് എവിടെയെങ്കിലും മാറ്റി വെക്കുവാണെങ്കിൽ നല്ലതാണ്. എന്നിട്ട് നമ്മളൊന്ന് ചൂട് രണ്ട് മൂന്ന് ദിവസത്തിനകത്ത് ചൂട് പിടിക്കും. ചൂട് പിടിച്ച് കഴിയുമ്പോൾ തന്നെ നമ്മൾ നല്ല വെയിലുള്ള സ്ഥലത്തേക്ക് മാറ്റി വെച്ചാൽ മതി. ഇപ്പം അല്ലെങ്കിൽ നമ്മളിങ്ങനെ എന്തെങ്കിലും ഈ പച്ചില കൊണ്ട് വല്ലതും ഇങ്ങനെ ഓല കൊണ്ടോ ഇങ്ങനെ ഒരു ചൂടൽ കൊടുക്കുവാണെങ്കിൽ ഇത് വാടാതെ പെട്ടെന്ന് വേര് പിടിച്ച് നല്ല നല്ല രീതിയിൽ വളർന്നു വരും. ഇപ്പം നമ്മൾ ഈ ചീര നനച്ചു കൊടുക്കുമ്പോഴത്തേന് നമ്മൾ ഈ ഗ്രോ ബാഗിലാണെങ്കിൽ അധികം വെള്ളം ഒഴിക്കരുത്. നമ്മൾ കൈക്ക് രണ്ട് നേരം കുറേശ്ശെ വെള്ളം തളിച്ചത് ഈ വെള്ളം മണ്ണ് കുഴയുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. കാരണം ഈ ചീരയുടെ വേരുകൾക്ക് തീരെ കട്ടി കുറവാണ്. മണ്ണ് കുഴഞ്ഞു കഴിഞ്ഞാൽ ആ വേര് നശിച്ചു പോകും. പിന്നെ ചീര അത് തന്നെ ചീരയുടെ വളർച്ചയും മുരടിക്കും. അപ്പം നമ്മൾ ആവശ്യത്തിന് വെള്ളം തളിച്ചു കൊടുത്തേച്ചാൽ നമ്മൾ എന്നാൽ ഈർപ്പം വേണം, അപ്പോൾ ഒരു അധികം വെള്ളം ആകുകയും ചെയ്യരുത്. പിന്നെ നമ്മൾ ഈ ഗ്രോ ബാഗിൻ്റെ ഇത് കണ്ട് ഇതേപോലെ മടക്കി വെക്കണം. മടക്കി വെച്ചിട്ട് വെച്ചില്ലെങ്കിൽ എന്നാ വെച്ചാൽ എന്നാൽ ശരിയായിട്ടുള്ള വായു സഞ്ചാരം കിട്ടിയെങ്കിൽ ഈ ചെടികൾ ശരിക്കും ഏത് ചെടിയാണെങ്കിലും ചീര എന്നല്ല, നമ്മൾ പച്ചക്കറി ചെടികൾ ഏതാണേലും ശരിയായിട്ടുള്ള വളർച്ച കിട്ടണമെങ്കിൽ നമ്മളിങ്ങനെ ഗ്രോ ബാഗ് മടക്കി വെക്കണം. നമ്മൾ പിന്നെ ഈ ഈ ഗ്രോ ബാഗ് നിറയ്ക്കുമ്പോൾ നമ്മൾ മുക്കാ ഗ്രോ ബാഗ് നിറച്ചാൽ മതി. പിന്നെ നമ്മൾ ഏത് ചെടിക്കാണെങ്കിലും കുറച്ച് വളമൊക്കെ ഇടുമ്പോൾ കുറച്ച് മണ്ണിട്ട് കൊടുക്കുമ്പോൾ അത് നിറഞ്ഞു വന്നോളും. അപ്പം നമ്മളിത് മടക്കി വെക്കുന്ന നൂർത്ത് കൊടുത്തേച്ചാൽ മതി, മണ്ണനുസ കിട്ട ഇടുന്നതനുസരിച്ച്. പിന്നെ നമ്മൾ ഈ ചീരയുടെ വളർച്ച അനുസരിച്ച് നമ്മളിതിൻ്റെ ചോട്ടിൽ കുറച്ച് മണ്ണിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ ചീര ചാഞ്ഞു പോകും. നമ്മൾ ചീരയുടെ വിത്ത് അടി അധികം മണ്ണിൻ്റെ അടിയിലോട്ട് ഇടാത്തത് കൊണ്ട് ചോട് മണ്ണിൻ്റെ അധികം മണ്ണിൻ്റെ അടിയിൽ പോകാത്തതുകൊണ്ടും, അല്ല മാറ്റി വെക്കുന്ന ചീരയാണെങ്കിൽ കുഴപ്പമില്ല, അത് ഇച്ചിരി മണ്ണിൻ്റെ അടിയിൽ തന്നെ വരുന്നുണ്ട്. നമ്മൾ പാകുമ്പോൾ തന്നെ പാകി നേരിട്ട് പാകി കിളിപ്പിക്കുകയാണെങ്കിൽ ഈ ചീര മറിഞ്ഞു പോകും. അല്ലെ തന്നെ നേരിട്ട് മാറ്റി വെച്ചാൽ നമ്മൾ ചീരച്ചോട്ട് കുറച്ച് മണ്ണിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ നമ്മുടെ പുതിയ വീട്ടിലെ കൃഷികളൊക്കെ ഞാനൊന്ന് കാണിക്കാം. ഞാനിവിടെ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇവിടെ സ്ഥലം കുറവാണ്, വീടും പോയിട്ട് കുറച്ച് സ്ഥലമുണ്ട്. ഇവിടെ ഒരു ഏഴ് സെൻറ്റ് സ്ഥലമുള്ളൂ. പിന്നെ ഞാനത് വയലിലും പറമ്പിലൊക്കെയാണ് ഞാൻ വേറെ കൃഷി ചെയ്യുന്നത്. കണ്ടില്ല, ഞാൻ ഇത് ഒരു വഴുതനയാണ്, വഴുതനയുണ്ട്, ഇത് കാന്താരി, പിന്നെ പച്ചമുളകുണ്ട്. അതിൻ്റെ അകത്തൊക്കെ ഞാൻ ചീരയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഉള്ള സ്ഥലം പാഴാക്കാൻ നമുക്ക് കൃഷി ചെയ്യാം. ഇങ്ങനെയൊക്കെ നമുക്ക് ഈ ചട്ടിക്കകത്ത് നമ്മൾ മറ്റ് കൃഷിയോടുകൂടി ചെയ്യുന്നതോടുകൂടി നമ്മൾ ചീരത്തൈകൾ നട്ടു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചീരയുടെ ചീരയും നമുക്ക് ആവശ്യത്തിന് പറിച്ചെടുക്കാം. നമുക്ക് മറ്റ് വഴുതനയോ മുളകൊക്കെ ആണെങ്കിലും അതും നമുക്ക് ചെയ്തെടുക്കാം. ഇപ്പം ഞാനിവിടെ ഒരു ചെറിയ പന്തലിട്ടിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഞാൻ ഒരു പന്തലേ ഞാൻ പീച്ചിലിട്ടിട്ടുണ്ട്, പയറിട്ടിട്ടുണ്ട്, പിന്നെ കോവലുണ്ട്. ഇതുണ്ട്, ഇത് ഇത് തടപ്പയറാണ്.
ഇത് കോവൽ രണ്ട് ചട്ടിക്കകത്ത്, ഇതിപ്പം ചട്ടിക്കകത്തായിട്ട് അടുത്ത് അടുത്തൊരു നമ്മൾ പന്തലിട്ട് വലിയ വ്യവസായ അടിസ്ഥാനത്തൊക്കെ ചെയ്യുവാണെങ്കിൽ നമ്മൾ കോവലാണെങ്കിലും ഒരു എട്ടടിയെങ്കിലും അകലം വേണം. പത്തടി മുതൽ എട്ടടി, അല്ല എട്ടടി മുതൽ പത്തടിയെങ്കിലും അകലത്തിൽ വേണം നമ്മൾ നിലത്ത് നടാനായിട്ട്. ഇപ്പം നമ്മളിത് ചെറിയ പന്തലായിട്ട് നമ്മൾ വീട്ടാവശ്യത്തിന് വേണ്ടി അടുത്ത് വെച്ചിരിക്കുന്നതാണ്. പിന്നെ ഇതുണ്ട്, ഇവിടെ ചീര നട്ടിട്ടുണ്ട്. പിന്നെ ഇത് ഇത് ബീച്ചിലാണ്. ഇപ്പം ഞാൻ ഇതിൻ്റെ ചുവട്ടുവഴിയും ഞാൻ ചീര നട്ടിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതെല്ലാം ഇപ്പം നമുക്കുള്ള സ്ഥലം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമുക്ക് പാഴാക്കാതെ നമുക്ക് ഇങ്ങനെ ഇടവിള കൃഷിയായിട്ട് ചെയ്യാം, ചീരയൊക്കെ ചെയ്യാം. അവിടെ ഞാൻ മുളക് നട്ടിട്ടുണ്ട്. ഇനി കുറേ വഴുതന കൂടെയൊക്കെ നടാനുണ്ട്. ഈ ഉള്ള സ്ഥലത്ത് നമുക്ക് ചെയ്യാം. ഇനി ഞാൻ തുടങ്ങിയിട്ടുണ്ട് വഴുതന, വെണ്ട ഒക്കെ ചെയ്യാനായിട്ടുണ്ട്. കുറേ വിത്തുകളെല്ലാം അത് കേടായിപ്പോയി. പയറിൻ്റെ വിത്ത് അധികം നാൾ ഇരിക്കുകയല്ല. പിന്നെ കുറച്ച് വിത്ത് കുറേ എണ്ണം പാകിയിട്ട് ഒരു മൂന്നാല് തടത്തിനുള്ള കിട്ടിയതാണ്. അപ്പം നമ്മൾ ഇനി ഇതിത്തേന്ന് വിത്തെടുത്ത് വേണം നമ്മുടെ ഈ ഇനി പയർ കൃഷി ചെയ്യാനായിട്ട്. അപ്പം ഇതിൻ്റെ അകത്ത് കിട്ടുന്നതും നമ്മുടെ ആവശ്യത്തിന് വിത്തെടുത്തിട്ട് ബാക്കിയുള്ളത് ഞാൻ തരുന്നതായിരിക്കും. ഞാൻ ആ വിത്താകുമ്പോൾ തന്നെ ഞാൻ പറയാം. അപ്പം നമ്മൾ ചീരയ്ക്ക് അഞ്ച് ദിവസം കൂടുമ്പം ചെയ്യേണ്ട വളപ്രയോഗത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു കഴിഞ്ഞ്. ഈ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൃഷിയെക്കുറിച്ചുള്ള വേറെ ഒരു വിഷയമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും.